കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ബസ്സിലൊന്ന് ഊട്ടി പോകണം. കോഴിക്കോട് നിന്ന് 190 രൂപയ്ക്ക് ഒരു ഊട്ടി ബസ് ഉണ്ടെന്ന് കുറേ കാലമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു സമയം വന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കണ്ണൂരിൽ നിന്ന് ട്രെയിനും പിടിച്ച് കോഴിക്കോട്ടേക്ക് പോയി. 6:40-നായിരുന്നു ബസ്. അപ്പോൾ നമ്മൾ 6:35-ന് ട്രെയിൻ ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടവും പിടിച്ച് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് ഓടിപ്പോയി. അപ്പോഴത്തേക്കും ബസ് അവിടെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. ബസ് യാത്ര ഇഷ്ടപ്പെടുന്നവർ ലൈഫിൽ ഒരിക്കലെങ്കിലും ഈ റൂട്ടിലോട്ട് ഒന്ന് യാത്ര ചെയ്യണം. വെറും 190 രൂപക്കാണ് കോഴിക്കോട് നിന്ന് ഊട്ടിയിലോട്ട് തമിഴ്നാടിൻ്റെ ഈ ബസ് പോകുന്നത്. തമിഴ്നാട് അവരുടെ ടൂറിസ്റ്റിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ 190 രൂപക്ക് കോഴിക്കോട് നിന്ന് ഊട്ടിയിലോട്ട് ഇങ്ങനൊരു സർവീസ്.
വിമാനം കരേറിയൊരു ദിനം ഇളമുളം കാട്ടിലെ നീരുകൾ.
ഈ ഒരു ലോങ് റൂട്ട് സർവീസ് ആണെങ്കിൽ തന്നെ ഇവർ സ്കൂൾ പിള്ളേരൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. കയ്യൊന്നും നീട്ടണ്ട, അവർക്ക് അവരെ നിർത്തി കൊടുക്കുന്നത്. ടിക്കറ്റ് ചാർജോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതൊക്കെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
ചില ജനാലകൾ താരകങ്ങൾ നേർക്കു നോക്കും
അപ്പോൾ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ ഏകദേശം ഉച്ച 1:10 ആകുമ്പോഴേക്കും ഊട്ടി ബസ് സ്റ്റാൻഡിൽ നമ്മൾ ബസ് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത നമ്മളെ ഹോട്ടലിലോട്ട് നമ്മളെത്തി. അവിടുന്ന് ഒന്ന് ഫ്രഷപ്പൊക്കെ ആയി നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ മലയാളീസിൻ്റെ ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ താഴെ തന്നെ ഇവർക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്. നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് നല്ല ചോറും നല്ല മീൻകറി, സാമ്പാർ, രസം, ഉപ്പേരി, പപ്പടം, അച്ചാർ എല്ലാം കൂട്ടിയൊരു ചോറും കഴിച്ച്. അപ്പോൾ 130 രൂപയാണ് ഇവിടെ ചോറിന് ചാർജ് വരുന്നത്. പക്ഷെ അടിപൊളി ഭക്ഷണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ അന്നവിടെ റെസ്റ്റൊക്കെ ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ അവിടുന്ന് ഒരു ട്രാവൽസിൻ്റെ ഒരു 300 രൂപയുടെ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ അവരൊരു ഗൈഡും കൂടി ഉണ്ടാവും. നമ്മളെ ഊട്ടി ഏതാണ്ട് 12 പ്രധാനപ്പെട്ട ലൊക്കേഷൻസിൽ അവർ നമ്മളെ കൂട്ടിയിട്ട് പോകും. 2 ദിവസം നല്ല തണുപ്പൊക്കെ ആസ്വദിച്ച് നമ്മൾ അവിടെ നിന്ന് പിന്നെ തിരിച്ച് റിട്ടേൺ വരുന്നത് വെച്ചാൽ ഡെയിലി സർവീസ് തന്നെ കോഴിക്കോടേക്ക് ഊട്ടിയിൽ നിന്ന് സർവീസ് വരുന്നുണ്ട്. തമിഴ്നാട്ടിൻ്റെ ബസ് തന്നെയാണ്. 190 രൂപ തന്നെയാണ് അതിന് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് അതേ ബസ്സിന് 190 രൂപയും കൊടുത്തിട്ട് ഗൂഡല്ലൂർ വഴി ഊട്ടി കോഴിക്കോട്ടേക്ക് തിരിച്ച്. അപ്പോൾ ഇനി ഊട്ടിയിലോട്ട് പോകുന്നവർ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഊട്ടി പോയിട്ട് സുഖമായിട്ട് തിരിച്ചു വരാം.